ഹലോ സുഹൃത്തുക്കളെ, എല്ലാവർക്കും സ്വാഗതം പുതിയൊരു വീഡിയോയിലേക്ക്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഐറ്റം ഇതാണ് കേട്ടോ. നമ്മുടെ മുരിങ്ങയില കൊണ്ടുള്ള പരിപാടിയാണ് ഇന്ന്. അപ്പോൾ നമുക്ക് മുരിങ്ങയില കൊണ്ട് സാധാരണ തോരൻ വെക്കാറുണ്ട്, അതുപോലെ നമ്മൾ പരിപ്പിട്ട് കറി വെക്കാറുണ്ട്, ഒക്കെ ചെയ്യാറുണ്ട്. ഇവനെ കൊണ്ട് അതിന് നല്ലൊരു കിടുക്കൻ ഐറ്റം ഉണ്ട് കേട്ടോ. പലർക്കും അറിയാമായിരിക്കും, പറയാൻ മേലാത്തവർക്കാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഇത് ഒരു മുരിങ്ങയില ചമ്മന്തി ഉണ്ടാക്കാം കേട്ടോ. അടിപൊളി ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ സൂപ്പറാണ്. നിങ്ങൾ ഒരു പ്രാവശ്യം ഉണ്ടാക്കിയാൽ വീണ്ടും വീണ്ടും ഇതുപോലെ ഉണ്ടാക്കി കഴിക്കുക അത്രേ. അതുപോലെ നല്ല വൈറ്റമിനുള്ള ഇലയാണല്ലോ മുരിങ്ങയില. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഇത് ഉണ്ടാക്കുന്നത് നോക്കാം. പെട്ടെന്ന് സിമ്പിളായിട്ട് ഉണ്ടാക്കാവുന്ന ഒരു അടിപൊളി ഐറ്റം മുരിങ്ങയില ചമ്മന്തി. അപ്പം നമ്മൾ കുറച്ച് മുരിങ്ങയില എടുത്തിട്ടുണ്ട്. നമുക്ക് ഒരുപാട് ആവശ്യമില്ല കേട്ടോ. നമുക്കിതൊന്ന് നുള്ളിയെടുക്കാം. നമ്മൾ മുരിങ്ങയിലൊക്കെ ഇതേപോലെ ഒന്ന് നുള്ളിയെടുത്തിട്ടുണ്ട്. ഒരു പിടുത്തം മുരിങ്ങയില മതി കേട്ടോ. നമുക്കതിൻ്റെ അളവിനനുസരിച്ച് എടുത്താൽ മതി. അപ്പോൾ ഇതിനാവശ്യമായിട്ടുള്ള പ്രധാനപ്പെട്ട സാധനങ്ങൾ: ഒരു ചെറിയ നെല്ലിക്ക വലിപ്പത്തിൽ ശകലം വാളംപുളി, ഒരു 4-5 വെളുത്തുള്ളി, ഒരു 3-4 ചെറിയുള്ളി ചെറുതായിട്ട് അരിഞ്ഞത്, ഒരു 8 വറ്റൽമുളക് ഞാനിവിടെ എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് അല്പം ഉപ്പ്, വെളിച്ചെണ്ണ, പിന്നെ ഒരു കപ്പ് തേങ്ങ ചിരവിയത്. ഇത്ര സാധനങ്ങൾ മതി. നമുക്കൊരു ചീനച്ചട്ടി അടുപ്പ് വെക്കാം. ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ ചൂടായി വരുമ്പോൾ ഇതിലേക്ക് ആദ്യം വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. വറ്റൽമുളക് ഒന്ന് വാടി ഒന്ന് ഡ്രൈ ആയിട്ട് വരണം. വരുമ്പോഴത്തേക്കും ബാക്കി നമുക്ക് വെളുത്തുള്ളി, നമ്മുടെ ചെറിയുള്ളി എല്ലാം കൂടെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ലോ ഫ്ലെയിമിൽ വേണം ചെയ്യാനായിട്ടത്, കരിഞ്ഞു പോകരുത്. നമ്മുടെ വറ്റൽമുളകൊക്കെ നന്നായിട്ട് ഇതേപോലെ ഫ്രൈ ആയി മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ മുരിങ്ങയില ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് കുക്കായി വരണം. ഒരു 2 തണ്ട് കറിവേപ്പിലയും കൂടെ ഇതിൻ്റെ ഇട്ട് കൊടുക്കാം. മുരിങ്ങയില പെട്ടെന്ന് കുക്കായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഒരു കപ്പ് തേങ്ങ ചിരവിയിട്ട് കൊടുക്കാം. ഇതും കൂടെ ഇതിൻ്റെ കൂടെ ഒന്ന് ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇനി നമുക്ക് കൊണ്ട് നമ്മുടെ വാളംപുളിയാണ്. വാളംപുളി നമുക്ക് ഇതേപോലെ ചെറുതായ പീസുകളായിട്ടൊന്ന് കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കാം. ഇത് ഇതിൻ്റെ കൂടെ നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം.
ചേരുവകളെല്ലാം നന്നായിട്ട് മൂത്ത് നല്ല ഫ്രൈ ആയി വന്നിട്ടുണ്ട്. നമ്മുടെ മുരിങ്ങയില നന്നായിട്ട് കുക്കായിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്യാം. ഇനി ഇതൊന്ന് ഇതേപോലെ ഒന്ന് ആറാനായിട്ട് വെക്കാം. ഒരു മിനിറ്റ് ഒന്ന് ആറട്ടെ. ഇത് നന്നായിട്ട് ആറിയതിന് ശേഷം നമുക്കിതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്കിനി ചേരാനുള്ളത് ഉപ്പാണ്. ഒരു കാൽ ടീസ്പൂൺ മിച്ചം ഉപ്പൊടി ഞാൻ ഇടുന്നുണ്ട്. നമുക്ക് വേണമെങ്കിൽ ഉപ്പ് പിന്നീട് ചേർക്കാം. പിന്നെ നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചുകൊണ്ട് വരാം. ഒരുപാട് വെണ്ണ പോലെ അരയണ്ട, നമുക്കൊരു മീഡിയം ലെവലിൽ ഒന്ന് അരയ്ക്കാം. അങ്ങനെ നമ്മുടെ ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഉപ്പ് ലേശം കൂടെ ചേർക്കാം, കുറച്ച് ചേർത്തുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പം നമ്മുടെ ചമ്മന്തി കുറച്ചിങ്ങനെ എടുത്ത് നമ്മുടെ ചോറിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. ശേഷം ഇതേപോലെ ചോറിൻ്റെ കൂടെ ഇങ്ങനെ ഇതേപോലെ ഒന്ന് മിക്സാക്കിയിട്ട് കഴിച്ചു നോക്കാം. അമ്മോ, കീടുക്കൻ സാധനം കേട്ടോ. നിങ്ങൾ ഒറ്റ പ്രാവശ്യം നിങ്ങൾ അറിയാവുന്നവർക്ക് നിങ്ങൾ ചെയ്തിട്ടുണ്ടാവുമായിരിക്കാം. പക്ഷേ അറിയാൻ മേലാത്തവരുണ്ടെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂട്ടോ. അന്യായ ടേസ്റ്റാണ്, ഒന്നും പറയാനില്ല. ഇത് ഇത്രയും ടേസ്റ്റുള്ളതെന്ന് നമുക്കറിയാമല്ലോ അല്ലേ? സൂപ്പർ. അപ്പോൾ സുഹൃത്തുക്കളെ, നിങ്ങൾ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. എന്നിട്ട് നിങ്ങൾ ഒന്ന് കമൻറ്റ് ചെയ്യുക എങ്ങനെയുണ്ടെന്ന് കേട്ടോ. ഞാൻ വെറുതെ പറയുന്നതല്ല, അടിപൊളി ടേസ്റ്റാണ്. ഈ ഒരു ചമ്മന്തി മാത്രമേ നമുക്ക് ഏതിൻ്റെ കൂടെ വേണമെങ്കിലും കഴിക്കാം. ചോറ്, ചപ്പാത്തി, എന്തിൻ്റെ കൂടെയുള്ള സൈഡ് ഡിഷായിട്ട് നിങ്ങളൊന്ന് ഉപയോഗിച്ച് നോക്കൂ കേട്ടോ. അടിപൊളി എന്ന് പറഞ്ഞാൽ സൂപ്പറാണ്. അപ്പം നെക്സ്റ്റ് വീഡിയോയിൽ നല്ല രൂപമായിട്ട് കാണുന്നവരെ എല്ലാവർക്കും ബൈ.